ഋഷി, എടാ ഋഷി, എഴുന്നേക്ക്.
ആ ആ ഗുഡ് മോർണിംഗ് അമ്മേ.
വേണ്ട, നേരത്തെ വരാന്ന് വാക്ക് തന്നു പോയിട്ട് നീ എപ്പോഴാ വന്നേ?
സോറി അമ്മേ, പഴയ ഫ്രണ്ട്സിനൊക്കെ കൂടി കണ്ടപ്പോൾ നല്ല രസം തോന്നി.
ഉം.
കുറച്ചു നേരം പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അവിടെ അങ്ങ് കൂടി. നേരം പോയത് അറിഞ്ഞില്ല.
ഇനി ഇങ്ങനെ ആവർത്തിച്ചാ പിന്നെ ഒരിക്കലും ഞാൻ നിന്നെ പുറത്തേക്ക് അയക്കില്ല.
ആ ആ സോറി അമ്മ, ഇനി ഞാൻ പഞ്ചുലായിക്കോളാം.
ദാ. ഉം.
അമ്മ,
ഉം.
അല്ല, അവിടെ ന്യൂസിലൊക്കെ കേട്ടു ഒരു പ്രൊഫസർ പ്രഭാവതിയെ കാണാനില്ലെന്ന്. കെ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്, പോലീസ് അന്വേഷിക്കുന്നു, അങ്ങനെയൊക്കെ. ഏതാ അമ്മ ഈ പ്രഭാവതി? പ്രൊഫസർ പ്രഭാവതി എന്ന് പറയുമ്പോൾ അത്
അല്ല അല്ല, ഈ പ്രഭാതി മറ്റാരോടാ?
ഈ പ്രഭാവതിയെക്കുറിച്ചല്ലേ ഇന്നലെ സി പി അങ്കിളും ത്യാഗരാജനും തമ്മിൽ തർക്കമുണ്ടായത്?
ആഹാ, നീ ചായ കുടിക്കടാ.
ആ അമ്മേ, ഈ പ്രൊഫസർ പ്രഭാവതി തന്നെയല്ല അമ്മേ ആ പഴയ പ്രൊഫസർ പ്രഭാവതി? ടി വിയിൽ അവരുടെ ഫോട്ടോ ഞാൻ കണ്ടു.
അല്ല മോനെ, അത്
ആ അമ്മ വിഷമിക്കണ്ട, പഴയ കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു. അതൊക്കെ വിധി, അങ്ങനെ ഞാൻ കരുതുന്നുള്ളൂ.
അതെ, അത് മതി. നീ അങ്ങനെ ചിന്തിച്ച് സമാധാനിക്ക്. ബാക്കി അമ്മ നോക്കിക്കോളാം.
അമ്മ എന്ത് നോക്കിക്കൊള്ളാന്ന്?
അല്ല, അമ്മ പറഞ്ഞേ ഉള്ളൂ. ഇനി നീ പഠിത്തത്തിലൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാ. ഇനി നമ്മൾ എന്തൊക്കെ ചെയ്താലും നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കിട്ടില്ല. കൂടുതൽ നഷ്ടപ്പെടാതെ നോക്കുക, അതാ ബുദ്ധി.
ഞാനും അങ്ങനെ തന്നെ അമ്മ ചിന്തിക്കുന്നത്. എൻ്റെ കുറേ ദിവസങ്ങൾ നഷ്ടപ്പെട്ടു, ലീനയും പോയി. എന്തൊക്കെ ചെയ്താലും അതിന് തിരിച്ചു കിട്ടില്ലല്ലോ.
പോട്ടടാ,
ഇനി എനിക്കൊരു ജോലി വാങ്ങണം. അമ്മയുടെ കമ്പനി ചേരാം, എങ്കിലും തൽക്കാലം ഒന്ന് മാറി നിൽക്കുന്നത് നല്ലതെന്ന് തോന്നുന്നു.
അത് മതി. നിനക്ക് ഇഷ്ടപ്പെട്ട സ്ഥാപനത്തിൽ നീ ജോയിൻ ചെയ്തോ. വരട്ടെ, എല്ലാം ആലോചിക്കാം. ഉം?
ഉം.
ഞങ്ങളുടെ ഋഷിയെ കൊല്ലാൻ നോക്കി നിനക്ക് മാപ്പ് തരുന്ന പ്രശ്നമില്ല.
അതെ, എങ്ങനെ മരിക്കണമെന്നുള്ളത് ഋഷി തീരുമാനിക്കും.
ആ, അളിയനാണല്ലോ.
എടുക്കടാ.
ആ ഋഷി,
പ്ലാനിൽ ഒരു മാറ്റവും വേണ്ട. നീ ഫോൺ ലൗഡ് സ്പീക്കറിലിട്. പ്രൊഫസർ കൂടി കേൾക്കുന്ന രീതിയിൽ പിടിക്ക്.
ആ പറഞ്ഞോ.
പ്രൊഫസറെ, നിങ്ങളുടെ സമയം കഴിയാറായി.
ഓ.
ഇന്ന് രാത്രി നിങ്ങളുടെ അവസാനമാ. അവസാന പ്രാർത്ഥന തുടങ്ങിക്കോ. നാട് മുഴുവൻ കെ ഡി എഫ് സ്ഥാനാർത്ഥി പ്രഭാവതി അന്വേഷിച്ച് ഓരോ സ്ഥലവും അരിച്ചു പെറുക്കുക. അവർക്ക് കിട്ടും നിങ്ങളുടെ ഡെഡ് ബോഡി. നിങ്ങളുടെ മരണം എങ്ങനെയാണെന്നോ? ഉം, പറയാം. നിങ്ങളെ രാത്രി കാറിൽ കയറ്റി ഗാന്ധി റോഡിലെ അണ്ടർപാസിലെത്തിക്കും. പത്ത് മണി കഴിഞ്ഞാൽ തന്നെ ആ ഭാഗം വിജനമാണെന്നറിയാലോ. അണ്ടർപാസിൽ കാർ നിർത്തും. നിങ്ങളെ ഞാൻ ഇറക്കിവിടും. നിങ്ങളിറങ്ങും, മുൻപോട്ട് നടക്കും. ഫുട്പാത്തോ ഒതുങ്ങാനുള്ള ഇടമോ അവിടെയില്ല, റോഡ് മാത്രം. നിങ്ങൾ നടക്കുമ്പോൾ ഞാൻ കാർ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങളെ ഇടിച്ചു തെറിപ്പിക്കും. അന്ന് എന്നെ കൊല്ലാൻ നോക്കിയത് എങ്ങനെയാണോ അതുപോലെ. മറ്റൊരു കാര്യം കൂടി, രാത്രി ഇവിടുന്ന് തിരിച്ചാ ആദ്യം പോകുന്നത് ലീനയുടെ കുഴിമാടത്തിലേക്കായിരിക്കും. നിങ്ങൾക്ക് കാണണ്ടേ പാവം എന്റെ ലീനയുടെ കുഴിമാടം? അത് കാണിച്ചു തന്നിട്ടേ നിങ്ങളുടെ ജീവൻ ഞാൻ എടുക്കൂ.